ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ, എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇന്ന് നല്ല മഴയും മഴയുടെ മൂഡാണ്. ഇന്നലെ രാത്രിയൊക്കെ ഫുൾ മഴയായിരുന്നു, ഇന്നും മഴയാണ്, വെയിൽ വന്നിട്ടേയില്ല. അപ്പോൾ അത് മഴ വന്നു, ബക്കറ്റൊക്കെ നിറഞ്ഞു നിൽക്കുക കേട്ടോ. ഞാൻ അന്നേരം കുറച്ച് ചെടികൾക്കൊക്കെ, നമ്മൾ അകത്ത് വെച്ചിരിക്കുന്ന ചെടികളൊക്കെ ഉണ്ടാവില്ലേ ഷെയ്ഡിലൊക്കെ, അതിനൊക്കെ കുറച്ച് ആ ബക്കറ്റിലെ വെള്ളമൊക്കെ എടുത്ത് അതിനൊക്കെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ബക്കറ്റിൽ വെള്ളം കെട്ടിക്കിടന്നാൽ കൊതുക് വരൂലേ, അപ്പോൾ അത് ആ ബക്കറ്റ് കാലിയാവുകയാണ്. ഇനിയും മഴ പെയ്യും, മഴ ചാറുന്നുണ്ട് ഇവിടെ. അങ്ങനെയാണ് കൂട്ടുകാർക്കൊക്കെ മഴ കിട്ടിയോ? അതുകൊണ്ട് ഇന്നത്തെ തുണി അലക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അകത്തൊക്കെ ഇട്ടു, എന്നാലും നമ്മൾ വെയിലത്തിട്ട് ഇന്നലെയൊക്കെ നല്ല വെയിലല്ലായിരുന്നോ, നല്ല കാറ്റും ഉണ്ട് കേട്ടോ. കാറ്റ് വന്നിട്ട് ചെടിയൊക്കെ ചട്ടിയൊക്കെ മറിഞ്ഞു വീണു. അപ്പം ഞാനതൊക്കെ എടുത്തൊന്ന് നേരെ വെക്കുകയാണ്. ഇതാ ഈ ചെടിയൊന്ന് നോക്കിക്കേ, ശംഖുപുഷ്പമാണ്, നിറയെ പൂക്കളുണ്ട് കേട്ടോ, നിറച്ചുണ്ട്. എനിക്ക് മൂന്നാല് ടൈപ്പ് ശംഖുപുഷ്പമുണ്ട് ഇവിടെ. വെള്ളയുണ്ട്, അടുക്കായിട്ട് നിൽക്കുന്ന ശംഖുപുഷ്പമൊക്കെ ഉണ്ട്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ് ആ ചട്ടിയിൽ നിൽക്കുന്നത്. അതിനകത്ത് എവിടെയോ കിടന്നൊരു അരി കിടന്നു പിടിച്ചതാണ്. നിറയെയാണ്. ഞാനിത് അമ്പലത്തിൽ പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. പിന്നെ ഞാൻ എല്ലാ ദിവസവും പൂജാമുറിയിൽ വെക്കാറുണ്ട് കേട്ടോ ഈ പൂവ്. അപ്പോൾ ഇതിട്ട് നമുക്ക് കാപ്പി ഇട്ട് കുടിക്കാമെന്ന് പറയില്ലേ, ബ്ലൂ ടീ, അതിനൊക്കെ നല്ലതാണ്. പിന്നെ ഇന്നത്തെ വേറെ വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ, ഓണം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് പച്ചക്കറിയാണ് നമ്മൾ ഏറ്റവും മെയിനായിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇത്തവണ ഓണത്തിന് എനിക്ക് കുറച്ചധികം വെജിറ്റബിൾ കിറ്റൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. ഈ ഇത്തവണ ഓണം ഞാൻ സദ്യയൊന്നും ഉണ്ടാക്കിയില്ലേ. ഇവിടെ എനിക്ക് മക്കളാരും ഇല്ലായിരുന്നു, ഞങ്ങൾ രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് കുറച്ച് പച്ചക്കറി കൊണ്ടൊക്കെ ഒപ്പിച്ചു. അപ്പോൾ കിട്ടിയ വെജിറ്റബിൾ കിറ്റിലെ സാധനങ്ങളൊക്കെ അതേപടി ഫ്രിഡ്ജിലേക്ക് വെച്ചു. പൈസ കൊടുത്ത് മേടിച്ചതല്ല, ഫ്രീ ആണ്. പക്ഷെ നമുക്ക് എന്നാലും ഫ്രീ ആണെങ്കിലും വെജിറ്റബിൾ കേടായി പോകുമ്പോൾ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കുറേ സാധനമൊക്കെ കേടായി പോയി, ഇത്രയും ദിവസം ഇരുന്നു അതൊക്കെ ഇതായി പോയി. ആ മുരിങ്ങക്കോലൊക്കെ കേടായി, വെണ്ടയ്ക്കയൊക്കെ ദാ നോക്കി, ഇതിൻ്റെയൊക്കെ പരുവം നോക്കി ചീത്തയായി പോയിട്ടുണ്ട്. എന്നാലും ഒപ്പിക്കാം. ഞാനപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇന്ന് ഓണമൊക്കെ കഴിഞ്ഞ് ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, അതിനകത്ത് വെജിറ്റബിൾസൊക്കെ പുറത്തെടുത്തു. ഇനി ഇതിനെയൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞ് ഒരു സാമ്പാറിനുള്ളതൊക്കെ ഉണ്ടാക്കാമെന്നുള്ള വിചാരിച്ച് പുറത്തെടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. വെള്ളരിക്കയും ചേനയൊക്കെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും. പക്ഷെ മുരിങ്ങക്കോൽ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചീത്തയായി പോകൂലേ. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്, ഞാൻ എന്തൊക്കെ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ കൂട്ടത്തിൽ തന്നെ എനിക്കൊരു ക്യാബേജ് കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ഇല്ല, ഒരു പകുതി ക്യാബേജ് ഈ വെജിറ്റബിൾ കിറ്റിലുണ്ടായിരുന്നു. രണ്ട് ക്യാരറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്യാരറ്റും ക്യാബേജും കൂടെ ഞാനതിനെ നന്നായിട്ട് ചീവിയെടുത്തു. ഒരു തോരൻ വെക്കാമെന്നോർത്തു. അത് രണ്ടുമൊന്നും ചീത്തയായിട്ടില്ലായിരുന്നു. അതൊക്കെ തോരൻ വെച്ചൊക്കെ എടുത്തു.
കുറച്ച് തേങ്ങയും പച്ചമുളകും സവോളയൊക്കെ ഇട്ടു. തോരൻ വെച്ചപ്പോഴത്തേക്കും എനിക്കൊരു കോള് വന്നു. അപ്പോൾ അത് അത് നോക്കി ഇതിൻ്റെ കളറ് കണ്ടോ, കുറച്ച് കരിഞ്ഞിട്ടുണ്ടോ. ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കുമല്ലോ അല്ലേ. നമ്മൾ ഫോൺ വരുമ്പോഴും കോളിംഗ് ബെല്ലൊക്കെ വരുമ്പോൾ നമ്മുടെ അടപ്പ ഇരിക്കുന്നതൊക്കെ കരിഞ്ഞു പിടിക്കും. അങ്ങനെ തോരൻ റെഡിയായി. പിന്നെ ഞാനൊരു മീൻ കറി വെച്ചു. ഇത്രയും ദിവസം പച്ചക്കറിയൊക്കെ ആയിരുന്നു. മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഓണത്തിന് മാത്രമേ വെജിറ്റേറിയൻ കഴിക്കുകയുള്ളൂ. ബാക്കി ദിവസമൊക്കെ അവർ ആ ദിവസം തന്നെ വിഷമിച്ചായിരിക്കും. അപ്പം ഞാനൊരു മത്തിക്കറിയാണ് വെക്കുന്നത്. നല്ല ഫ്രഷ് മത്തി, നല്ല നിറയെ മുട്ടയൊക്കെ ഉള്ളൊരു മത്തിയാണത്. നോക്കി, അടിപൊളി മത്തിയല്ലേ, നല്ല വലിയ മത്തി. അപ്പോൾ ഇതിനെ ഞാൻ ഒന്ന് കറിയാക്കുവാണേ. മത്തിക്കറി എന്ന് പറയുമ്പം ഞാൻ അതിനകത്ത് തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല, തേങ്ങാപ്പാലും ഇല്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് മുളകും മല്ലിയും വെറുതെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് മത്തിക്കറി തേങ്ങ ഒഴിച്ച് തേങ്ങാപ്പാലൊഴിച്ചതും തേങ്ങ അരച്ചതും പല ടൈപ്പ് മത്തിക്കറി വെക്കുന്നതൊക്കെ റെസിപ്പി എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കയറി നോക്കുക, ഈസി ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. മത്തി ഒരുപാട് ഗുണമുള്ള സാധനമല്ലേ. അങ്ങനെ മത്തിക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ചോറിന് ഇന്ന് വളരെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ തോരൻ വെച്ചു, മത്തിക്കറി റെഡിയായി. പിന്നെ കുറച്ച് തൈര്, എപ്പോഴും തൈര് ഞാൻ വീട്ടിലുണ്ടാക്കുന്നതാണ്. അതൊക്കെ തീർന്നു, ഓണത്തിനെടുത്തു അതൊക്കെ തീർന്നു. ഇത് എളനാടിൻ്റെ പാക്കറ്റ് തൈരാണ്, നല്ല തൈരാട്ടോ. പുളിയൊക്കെ കുറവാണ്, നമുക്ക് വെറുതെ കഴിക്കാനുമൊക്കെ വളരെ നല്ലതാണ്, വയറിനൊക്കെ നല്ലതല്ലേ. അപ്പം തൈരും ഉണ്ട്, ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഊണിനുള്ള ഐറ്റംസ്. പിന്നെ ഞാൻ ആ പച്ചക്കറിയൊക്കെ ഒന്ന് സമയം പോലെ ഒന്ന് അരിഞ്ഞെടുത്തു. പിന്നെ അതിനകത്ത് വെള്ളരിക്കയൊക്കെ അരിഞ്ഞു. ദേ ഈ വെള്ളരിക്കയുടെ തൊലി കളയാതെ നമ്മളതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒരു ടിന്നിലോ പാത്രത്തിലേക്ക് അടച്ചു വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ വരെ കേടാകാതിരിക്കും കേട്ടോ. തൊലി കളഞ്ഞാലും ഇരിക്കും, പക്ഷെ തൊലി കളഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതലും തൊലി കളയാതെ ഇങ്ങനെ വെക്കുന്നതാണ് നല്ലത്. അതിൻ്റെ കുരു കളയണം. പടവലങ്ങി അങ്ങനെയൊക്കെ നമുക്ക് വെക്കാം കേട്ടോ. ഞാനങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം വരെയൊക്കെ എനിക്ക് അങ്ങനെ ഇരിക്കാറുണ്ട്. നമുക്ക് എപ്പോഴും എപ്പോഴും പച്ചക്കറി മേടിക്കാൻ പോകാൻ പറ്റുമോ? അപ്പം അങ്ങനെ അതുമെല്ലാം അരിഞ്ഞ് വെച്ചു. സാമ്പാർ ഉണ്ടാക്കണം. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. ഞാൻ ചോറ് കുക്കറിലാണ് വെക്കുന്നത്, എപ്പോഴും അങ്ങനെ തന്നെയാണ് വെക്കാറുള്ളത്. കുറച്ച് നമ്മൾ അരിയിട്ട് വെക്കുകയാണെങ്കിൽ കുക്കറിൻ്റെ സൈസ് അനുസരിച്ച് കുത്തി നിറച്ചൊന്നും വെക്കരുത്, വെക്കുമ്പോഴത്തേക്കും കുഴഞ്ഞൊക്കെ പോവും. അല്ലെങ്കിൽ നമുക്കിതുപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇത് കുത്തരിയാണ് കേട്ടോ. ഞാനിതൊരു അരമണിക്കൂർ മതി എനിക്ക് ഇത് വേകാനായിട്ട്. അത്യാവശ്യം വേവുള്ള അരിയാണ്. പിന്നെ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കൂടെ ഇരുന്ന് അതിൻ്റെ ആവിയൊക്കെ പോയി കഴിയുമ്പം നല്ല സൂപ്പർ ചോറ് കിട്ടും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ വിശേഷങ്ങൾ. ഉച്ച കഴിഞ്ഞപ്പം ഓണത്തിന് സാധനങ്ങളൊക്കെ തീർന്നു. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾക്ക് ലിസ്റ്റ് കൊടുത്തു. ഞങ്ങളുടെ അടുത്തൊരു ഷോപ്പുണ്ട്, ഒരു ലോക്കൽ ഷോപ്പ്. അവിടുന്ന് കുറച്ച് സാധനമൊക്കെ അവർ ഓട്ടോയിൽ കൊണ്ട് തന്നിട്ടോ. ഞാൻ സാധാരണ എണ്ണയൊക്കെ ആട്ടിയ മില്ലിൽ നിന്നാണ് മേടിക്കുന്നത്. അതൊക്കെ തീർന്നു. മിക്സറും ചിപ്സൊക്കെ ഉണ്ടാക്കിയില്ലേ, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ വീഡിയോ ഒക്കെ. അപ്പോൾ പിന്നെ ഇവിടുന്ന് എമർജൻസിക്കൊരു ബോട്ടിൽ മേടിച്ചു. പിന്നെ കുറച്ച് കായപ്പൊടി മേടിച്ചു.
എല്ലാ സാധനവും തീർന്നു. സോപ്പ്, ഈ ചന്ദ്രിക സോപ്പുണ്ട്. ഈ സോപ്പിൻ്റെ കൂടെ ഒരു ഫ്രീ ഉണ്ട് കേട്ടോ, ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടി. ഇന്ന് അതിട്ടൊന്ന് വെച്ച് നോക്കണം. ഞാൻ സാമ്പാർ പൊടി പാക്കറ്റ് യൂസ് ചെയ്യാറില്ല, മുളക് മല്ലിയിട്ടാണ് വെക്കുന്നത്. ഇന്ന് അതിട്ട് നോക്കാം. അപ്പോൾ ഇവിടുത്തെ ലോക്കൽ കടയാണെങ്കിൽ എല്ലാ സാധനവും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ കായപ്പൊടിയൊക്കെ മൂന്നാല് പാക്കറ്റ് മേടിച്ചു. എപ്പോഴും എപ്പോഴും ഓടി പോവണ്ടല്ലോ. സോപ്പ് പൊടി മേടിച്ചു. പിന്നെ ഇതിനകത്ത് ഇതേ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് സാമ്പാർ പൊടി, ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടി. ഞാൻ ഇതുവരെ സാമ്പാർ പൊടിയിട്ട് വെച്ചിട്ടില്ല. ഇതൊന്ന് വെച്ച് നോക്കണം, എങ്ങനെയാകുമെന്നറിയില്ല. അപ്പോൾ ഈ സോപ്പിൻ്റെ കൂടെ കിട്ടുന്നതാണത്. ഞാൻ നാല് സോപ്പ് മേടിച്ചു, അതിന് രണ്ടെണ്ണം കിട്ടി. ദാ ഇത് കണ്ടോ, ഉണക്കമീൻ. ഇഷ്ടമുള്ളവരുണ്ടോ? ഞാൻ ഉണക്ക ചെമ്മീൻ കഴിക്കും, പക്ഷേ ഈ ഉണക്കമീൻ കഴിക്കാറില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ഉണക്കമീൻ മാങ്ങായും ഇട്ട് ഒഴിച്ച് കറി മഞ്ഞ കളറിൽ വെക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു ദിവസം വെച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ മേടിച്ച് വെച്ചതാണ് സ്റ്റോക്ക്. പപ്പടം ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എമർജൻസിക്ക് പപ്പടമൊക്കെ വേണ്ടേ. ഓണം നമ്മുടെ എല്ലാ സാധനവും തീരും, ഫ്രിഡ്ജും ക്ലീ ക്ലീനാവും അല്ലേ. അത് കഴിയുമ്പോൾ ഓരോ സാധനങ്ങൾ മേടിച്ച് വെക്കുന്നത്. പിന്നെ മുട്ട മേടിച്ചു. തക്കാളി സാമ്പാർ ഞാൻ വെച്ചില്ല കേട്ടോ, തക്കാളി ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം സാ തക്കാളി കൊണ്ടുവന്നിട്ടുണ്ട്. തക്കാളി ഇല്ലായിരുന്നു, കായോ ഇല്ലായിരുന്നു. ഇത് രണ്ടും കിട്ടി എനിക്ക്. ഇനി സാമ്പാർ വൈകിട്ട് വെക്കണം, അതിൻ്റെ വീഡിയോ ഒന്നും ഇല്ല. പിന്നെ ഇത് പാലാണ് കേട്ടോ, പാക്കറ്റ് പാല്, മിൽമയുടെ പാല്. ഞങ്ങളിവിടെ ബ്ലാക്ക് ടീ ആണ് കുടിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിലെന്നോർത്തും മൂന്നാല് പാക്കറ്റ് മേടിച്ച് ഫ്രീസറിൽ വെച്ചേക്കും. അതാണ്. പിന്നെ പേസ്റ്റ് വേണം, സോപ്പ്, ഉപ്പ്, എല്ലാ സാധനവും, ഉപ്പ് തൊട്ട് എല്ലാ സാധനവും എമർജൻസി സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. കുറച്ച് സവോള. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ. പച്ചക്കറികളൊന്നും മേടിച്ചിട്ടില്ല. ഇനിയും കുറച്ച് പച്ചക്കറി ബീട്രൂട്ടൊക്കെ എനിക്ക് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് എൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, പൂക്കളൊക്കെ നല്ല തളിർത്ത് നിൽക്കുകയാണ്. ആ മഴ വന്നപ്പോൾ ഇത്ര രണ്ട് ദിവസത്തെ ചൂട് കൊണ്ട് ഈ മഴയൊക്കെ കിട്ടിയ പൂക്കൾക്കൊക്കെ സന്തോഷമായി. Thanks for watching.